കാര്യം എന്തുകൊണ്ടാണ് സിനിമ കാണുന്നത്? ഇത് ശരിക്കും ഉണ്ടല്ലോ, ഈ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പുറത്താക്കേണ്ടി വരും. സിനിമ കാണാൻ ഒരാൾക്ക് ആഗ്രഹം തോന്നിയിട്ട് ആ സിനിമ എങ്ങനെയെങ്കിലും കാണണം എന്ന് ആഗ്രഹിക്കുന്ന, ജെനുവിനായിട്ട് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതിനൊരു തെറ്റ് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഓരോ പടവും കഴിയുമ്പോൾ ഇത് ടേണിംഗ് പോയിന്റ് ആവുമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതിങ്ങനെ വളഞ്ഞ് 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 ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ ഒരു സമയത്ത് ഇങ്ങനെ വളഞ്ഞങ്ങ് പോകും നേരെ. തിര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബേസിലിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ബേസിലിൻ്റെ കുഞ്ഞിരാമായണത്തിലൊരു ക്യാരക്ടർ. അപ്പോൾ അങ്ങനെ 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 കുറച്ച് സിനിമകൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
ഡോട്ട്സ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങനെ പോയതാണല്ലേ?
ആ ഇങ്ങനെ റൗണ്ട് ആക്കണം, നേരെ മുകളിലേക്ക് പോയിക്കൂടെ.
ഓ സോറി,
ആ ഇങ്ങനെ റൗണ്ട്.
അപ്പൊ എനിക്ക് ആസിഫൊക്കെ ഭയങ്കര ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ തോന്നാറ്. ഞാൻ എന്താ പറയാ, പെർഫോമൻസ് വൈസ് ആണ് ആസ് ആൻ ആക്ടർ എന്നുള്ളൊരു പെർസ്പെക്റ്റീവിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ആക്ടറാണ് ആസിഫ്.
മനസ്സിലായി.
ഇത്രയും വർഷങ്ങളായിട്ട് അത് ഈ മമ്മൂക്ക പറയുന്ന പോലെ മിനുക്കിക്കൊണ്ടിരുന്നിട്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്.
മിനിക്ക് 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 മിനിക്ക്.
ഉറപ്പായിട്ട് അത് എവിഡന്റ് ആയിട്ട് എല്ലാ സിനിമയിലും കാണുന്നുണ്ട്.
sarkeet സിനിമയെക്കുറിച്ച് അറിയാൻ ഇന്ന് നമ്മുടെ കൂടെ Asif Ali, Divya Prabha and Deepak Parambol on Club FM. Hi guys, welcome.
Hi.
First തന്നെ sarkeet എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഫസ്റ്റ് വന്ന് ഇബിലീസ് ആണ്. അപ്പോൾ sarkeet എന്ന പേരാണ് ഈ സിനിമയ്ക്ക് ഇടാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ആക്ടർ ആസിഫ് അലിയുടെ മനസ്സിൽ എന്താണ് ഫസ്റ്റ് വന്നത്?
sarkeet തമർ എപ്പോഴും പറയാറുള്ളത് ഒരു ഭയങ്കര ജോയ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രാവലിനെയാണ് sarkeet എന്ന് വിളിക്കാൻ തമർ ഇഷ്ടപ്പെടുന്നത്, പ്രത്യേകിച്ച് അവരുടെ നാട്ടിൽ. ഇപ്പൊ നമ്മളെല്ലാവരും മലയാളികൾ കോമൺ ആയിട്ട് പറയുന്നതാണ്, പല രീതിയിൽ പറയും. ഇപ്പം എന്റെയൊക്കെ വീട്ടിൽ ചോദിക്കുകയാണെങ്കിൽ വൈകുന്നേരമൊക്കെ ലേറ്റ് ആയിട്ട് കയറി ആ സർക്കീട്ടൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ sarkeet നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ്. എഗെയിൻ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനും ജപ്പു എന്ന് പറഞ്ഞ് ഇതിലെ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന കുട്ടി, ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ളൊരു യാത്ര, ഒരു ഫാമിലിയുടെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു യാത്ര. അപ്പം അങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ വരുന്ന രീതിയിലാണ് sarkeet ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇബ്ലീസിന്റെ റെഫറൻസ് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം എൻ്റെ സിനിമകളിൽ തമറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയെ പറ്റി എപ്പോഴും പറയുമ്പോൾ തമർ പറയുന്ന ഒരു പേര് ഇബ്ലീസിന്റെയാണ്.
ഇബ്ലീസിൻ്റെ.
അപ്പൊ അതിലെപ്പോഴും sarkeet പോയിട്ട് വരുന്നൊരു മുത്തശ്ശനുണ്ടായിരുന്നു. sarkeet പോയി വരുമ്പോൾ ഒരുപാട് അറിവ് കിട്ടുകയും ഒരു പുതിയ ജീവിതം കിട്ടുകയൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ സിനിമയെ പറ്റി പറയാൻ നിൽക്കുന്നത്.
എനിക്ക് ആക്ച്വലി അന്ന് ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ട്രെയിലർ ഭയങ്കര ബ്ലിസ്ഫുൾ ആയിരുന്നു. ഈ സർക്കീട്ടിൻ്റെ, I mean ഇബ്ലീസിൻ്റെ ട്രെയിലർ ഭയങ്കര ബ്ലിസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇത് sarkeet എന്ന് ആദ്യം കണ്ടപ്പോൾ സെയിം ട്രെയിലർ കണ്ടപ്പോഴും ഭയങ്കര ഒരു ബ്ലിസ്ഫുൾ നേച്ചർ ഉണ്ട് ഈ ഓവറോൾ ഈ ഒരു ട്രെയിലറിന് സിനിമയുടെ.
ബ്ലിസ്ഫുൾ നേച്ചർ എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി ഈ സിനിമ കണക്ട് ആയത്, ഇതിന്റെ കഥ കേട്ടപ്പോൾ എനിക്ക് കണക്ട് ആയത് ഒരു പരിധി വരെ ഞാനും ഒരു പാരന്റാണ്, ഏകദേശം ഇതേ പ്രായത്തിലുള്ള കുട്ടികൾ എനിക്കും ഉണ്ട്. അപ്പം നമ്മളൊക്കെ അനുഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ചില പ്രശ്നങ്ങൾ, അതിലിപ്പോ പ്രത്യേകിച്ച് യങ് പാരന്റ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഫേസ് ചെയ്തേക്കാവുന്ന ചില പ്രശ്നങ്ങൾ, മെന്റൽ സ്ട്രഗിൾസ്, അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുട്ടികളോട് നമ്മൾ അല്ല പല സമയത്തും ഇപ്പം ഇപ്പൊ പ്രത്യേകിച്ച് ഒരു പുരുഷനെ പറ്റി പറയുമ്പോൾ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ ഏറ്റവും കൂടുതൽ പറയണത് ആ നീ തീർന്ന് എന്നാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റേജാണ് കുട്ടികൾ ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇപ്പം സ്ത്രീകളുടെ ഭാഗത്ത് എനിക്കറിയില്ല, എന്നാലും പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളുടെ പഴയ സ്വഭാവത്തിൽ നിന്ന് ഒരുപാട് മാറി മാറി വേറൊരു സ്റ്റേജിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു പെർട്ടിക്കുലർ സ്റ്റേജാണ് കുട്ടികളും കൂടെ ഉണ്ടായി കഴിയുമ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് സെറ്റിലായി എന്നൊക്കെ തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശീലങ്ങളൊക്കെ മാറി വരും, നമ്മുടെ അതുവരെ ഉണ്ടായിരുന്ന ലൈഫ് സ്റ്റൈൽ മാറും. അപ്പോൾ ഒക്കെ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അതിൽ നിന്നുണ്ടാകുന്ന ചില മെന്റൽ സ്ട്രഗിൾസ് ഉണ്ട്, അതിൽ നിന്ന് എത്തുന്ന ചില കൺക്ലൂഷൻസ് ഉണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളെയൊക്കെയാണ് അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇതിലേക്ക് ശ്രമിച്ചിരിക്കുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു പ്രീച്ചിങ് ആയിട്ടുള്ള രീതിയിലല്ല, വളരെ ജോയ്ഫുൾ ആയിട്ട് പറയാവുന്ന രീതിയിൽ തന്നെ എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾ കാണണം എന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഈ സിനിമയുടെ ഒരു സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു നറേഷനും ഇതിന്റെ ഒരു പ്ലേഫുൾനെസ്സും എല്ലാം എത്രത്തോളം ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റും, എത്രത്തോളം പുതിയതാക്കാൻ പറ്റും എന്നൊക്കെയാണ് ഈ ഇതിന്റെ ടീം മൊത്തമായിട്ട് ശ്രമിച്ചിരിക്കുന്നത്.
ശ്രമിച്ചിരിക്കുന്നത്. ഓക്കെ, സർക്കീട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് on a personal level connect ആയത്?
എനിക്ക് തോന്നുന്നത് ഈ കുട്ടിയുടെ ഒരു ജേർണി വീട്ടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒരു സർക്കീട്ട് എന്നുള്ള പെർസ്പെക്റ്റീവിൽ മാത്രമല്ലാതെ ഒരു ഇമോഷണലി, ഇപ്പൊ ഫീൽ ഗുഡ് സിനിമ എന്ന് പറയാമെങ്കിൽ ഇതിനകത്ത് ഒരുപാട് ഇമോഷൻസ് പറയുന്നുണ്ട് സിനിമയിൽ. ഇപ്പൊ പാരന്റിങ് ആണെങ്കിലും ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ ഒരു കുട്ടി ഉണ്ടെങ്കിൽ എത്രത്തോളം ടൈം അല്ലെങ്കിൽ വേറെ തരത്തിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കുറെ പ്രശ്നങ്ങൾ, വർക്കിംഗ് ക്ലാസ് ആയിട്ടുള്ള മിഡിൽ ക്ലാസ് ഫാമിലി. അതുപോലെ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് UAE-യിലാണ്, പല സ്ഥലങ്ങളിലായിട്ട്, റാസൽ ഖൈമ, ഫുജൈറ അങ്ങനെയൊക്കെ.
ആ,
അപ്പൊ എനിക്ക് തോന്നുന്നു വിഷ്വലി ആണെങ്കിലും അതിന്റെ ഒരു രസം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഒരു പ്രവാസി ആസ്പെക്റ്റോട് അതിന്.
അങ്ങനെ ഒരു ആസ്പെക്റ്റ് ആണെങ്കിലും പിന്നെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ.
ഒരു കുട്ടി എന്നുള്ള പേഴ്സ്പെക്റ്റീവ് അല്ലാതെയും എല്ലാ ആൾക്കാർക്കും ഏതെങ്കിലും തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറി ആയിട്ട് തന്നെ എനിക്ക് തോന്നിയത്.
ശരിക്കും ഇത് കുറേ കാലം മുന്നേ ഞാൻ ഒരു പ്രാവശ്യം എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരു അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും, അതിലൊരു മൂത്ത കുട്ടി കുറച്ച് ഓട്ടിസ്റ്റിക് ആണ്. അപ്പം അവൻ്റെ ക്യാരക്ടർ നമ്മൾ കാണുന്ന സമയത്ത് ഭയങ്കര ഒരു പ്രശ്നമുണ്ട്. അവൻ ഒച്ചത്തിൽ കരയുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ ആ അമ്മയും അച്ഛൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ആ ഇളയ കുട്ടിയാണ് ഇവനെ ഹാൻഡിൽ ചെയ്യുന്നത്, ചെറിയ കുട്ടിയെ, പെൺകുട്ടിയെ. അപ്പോൾ ഇങ്ങനെ കുറേ സമയം ഞാൻ ഇങ്ങനെ കുറച്ച് സമയം തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നി. പിന്നെ അത് കഴിഞ്ഞ് ഇവർ ഫ്ലൈറ്റ് കയറുന്ന സമയത്താണെങ്കിലും ഈ കുട്ടി ഇതേപോലെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു തൊട്ടടുത്ത് ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പാസ് ചെയ്ത് നമുക്ക് ഉള്ളിലൊരു ഭയങ്കര ഒരു വിങ്ങൽ പോലത്തെ ഒരു ഭയങ്കര ഫീൽ. അവരിപ്പോൾ ഡെയിലി ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, ഡെയിലി ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ കുറച്ച് സമയം തന്നെ നമ്മൾ ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നിയൊരു അങ്ങനെയല്ല, അവർ ഇതായിട്ടൊന്നുമല്ല, അങ്ങനെ ഒരു അനുഭവം ആർക്ക് വേണമെങ്കിലും വരാൻ സംഭവിക്കാം.
കറക്റ്റ്.
അതുകൊണ്ടത് അവരാരും മനഃപൂർവ്വം വരുത്തുന്നൊന്നുമല്ല, പക്ഷെ ആ സമയത്തുണ്ടാവുന്നൊരു നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇപ്പം ഈ സിനിമയിൽ ആ കുട്ടിക്ക് അങ്ങനെ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് ഹൈപ്പർ ആയിട്ടുള്ള കുട്ടിയാണ്.
ആ
അപ്പം അവർ ഇപ്പം ഈ സിനിമയിൽ ക്യാരക്ടേഴ്സ് അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, എങ്ങനെയാണ് അവരുടെ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നതെന്നൊക്കെ ഈ സിനിമ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ
അപ്പം അത് ഇപ്പം ഈ പടം കണ്ടിറങ്ങുന്ന സമയത്തും ആൾക്കാർക്കൊരു ഉള്ളിൽ ഇപ്പം ചിലപ്പം ചില പാരൻസിന് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന സിനിമയായിരിക്കും, ചിലപ്പോൾ കണ്ണ് നിറയിക്കുന്ന ഒരു കുറേ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സിനിമയായിരിക്കും. അത് ഉറപ്പായിട്ടും അങ്ങനെയാണ് സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു അന്ന് ഞാൻ ആ കണ്ട കുറച്ചൊരു എനിക്ക് തോന്നുന്നൊരു 10 മിനിറ്റോളം ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓക്കെ
അപ്പോൾ ആ കാഴ്ച എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നൊരു നിമിഷമാണ് അത്. ഈ സിനിമ കണ്ടിരുന്ന ആൾക്കാർക്കും പോസിറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര പോസിറ്റീവായിട്ട് ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു സിനിമയായിരിക്കും ഈ സിനിമ.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ. ഇപ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് സക്സസ്ഫുൾ മൂവീസ് വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. പക്ഷെ ഇപ്പോഴും എല്ലാവരും സംസാരിക്കുന്ന ഒരു ഫാക്ടർ കോസ്റ്റിൻ്റെ കാര്യം എപ്പോഴും എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ഇത് UAE shoot ചെയ്തിരിക്കുന്നത്, സോ എത്രത്തോളം ചലഞ്ചിങ് ആണ് ലൈക്ക് ആ ഒരു പ്രോജക്റ്റ് പുറത്ത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്?
ഇപ്പൊ പേഴ്സണലി ഞാൻ എൻ്റെ സിനിമകൾ, ഈ കഴിഞ്ഞ കാലത്തെ സിനിമകളെ പറ്റി പറയുകയാണെങ്കിൽ അതിൽ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ഷൂട്ട് ചെയ്തൊരു സിനിമയാണിത്.
ഓ, അത് ശരി.
ഇതൊരിക്കലും ഇത് UAE shoot ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു ഭയങ്കര ബിഗ് ബഡ്ജറ്റ് ഫിലിം ഒന്നുമല്ല. പ്രത്യേകിച്ച് ഇപ്പൊ അജിത് വിനായക പോലൊരു വലിയ പ്രൊഡക്ഷൻ അവർ ചെയ്തിട്ടുള്ള സിനിമകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ മൂവി ലിസ്റ്റിലുള്ള ഏറ്റവും ഫിൽമോഗ്രാഫിയിൽ ഏറ്റവും കുഞ്ഞു സിനിമയായിരിക്കും ഇത് ഇതുവരെ ചെയ്തതിൽ. അപ്പൊ ഞങ്ങൾ അതിന്റെ കാരണം ഇതിന്റെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തതോ അല്ലെങ്കിൽ ഒരു തട്ടിക്കൂട്ടിൽ ചെയ്തു എന്നുള്ളതല്ല. ഈ സിനിമയ്ക്ക് അത്രയേ ബഡ്ജറ്റ് ആവശ്യമുള്ളൂ. പിന്നെ ഇതിന്റെ സംവിധായകൻ തമാർ, ഇതിന്റെ DOP Ayaz, ഇതിന്റെ എൻറ്റയർ പ്രൊഡക്ഷനിലും ഡയറക്ഷൻ ടീമിലും ഉണ്ടായിരുന്ന ആളുകൾ എല്ലാവരും ദുബായ് settled ആയിട്ടുള്ള ആളുകളാണ്.
UAE സെറ്റിൽഡാണ്.
അപ്പൊ അവർക്ക് അവിടുത്തെ ലൈഫ് സ്റ്റൈലും അവിടുത്തെ കാര്യങ്ങളും അറിയാം. പ്രത്യേകിച്ച് തമാർ അവിടെ അഡ്വർടൈസ്മെന്റ്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്, ആഡ് ഫിലിം ഡയറക്ടർ ആയിരുന്നു. ഇവർക്കെല്ലാവരുടെയും ബാക്ക് ഡ്രോപ്പ് അതാണ്. അപ്പം ഇവിടെ ഷൂട്ട് ചെയ്യാവുന്നതിനേക്കാൾ കുറച്ച് പ്ലാനിങ് കൂടുതൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ബഡ്ജറ്റ് വൈസ് നമുക്കൊരു വ്യത്യാസവും വന്നില്ല. പിന്നെ ഇതിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ആക്ഷൻ ഫിലിംസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്ഷൻ ഹൗസാണ്. അവര് UAE വരുന്ന ഹോളിവുഡ് സിനിമകളുടെ കോ പ്രൊഡക്ഷനും എക്യുപ്മെന്റ്സും, ഇപ്പം മിഷൻ ഇമ്പോസിബിൾ പോലുള്ള സിനിമകൾ കോ പ്രൊഡ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ അവിടുത്തെ ഓൺലൈൻ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരുന്ന ടീമായിരുന്നു.
ഓക്കെ.
അപ്പൊ അവർക്ക് ഈ സിനിമ, ഈ കുഞ്ഞു സിനിമയുടെ കഥ കേട്ട് ഇഷ്ടപ്പെട്ടിട്ട്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നിക്കലായിട്ടുള്ള ആസ്പെക്ട് മുഴുവൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പം ആക്ഷൻ ഫിലിം പോലത്തെ ഒരു കമ്പനി ഇതിലേക്ക് വരുമ്പോൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സപ്പോർട്ടാണ് നമുക്ക് തന്നത്. അപ്പൊ ഇതിനകത്ത് ഒരു ക്വാളിറ്റി കോംപ്രമൈസും ഇല്ലാതെയാണ് ഈ പറയുന്ന ഒരു മിനിമൽ ബഡ്ജറ്റിലേക്ക് വന്നിട്ടുള്ളത്. കാര്യം പിന്നെ എടുത്തു പറയേണ്ടത്, ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് നോക്കുമ്പോൾ ഞങ്ങളൊരു 5ഓ 6ഓ പേര് മാത്രമാണ് ഇതിൽ നിങ്ങൾ സ്ഥിരം സിനിമകളിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവരുള്ളൂ. ബാക്കി എല്ലാവരും പുതിയ ആളുകളാണ്.
റെസിഡൻസ് UAE റെസിഡൻസാ.
UAE residents ആണ്. അതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എവിടേക്കോ ഈ സിനിമയും നാടകവും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് പ്രാക്ടിക്കാലിറ്റി ചിന്തിച്ച് UAE പോയി സെറ്റിൽഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇവര് താമരെല്ലാം അവിടെ താമസിക്കുന്നതുകൊണ്ട് അങ്ങനെ ഉള്ളവരെ അറിയാം. അപ്പൊ അവരെയൊക്കെ എത്രത്തോളം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ അവരെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൊക്കേഷൻസ് ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തും മലയാളികളോടും മലയാള സിനിമയോടുമുള്ള ആളുകളുടെ ഇഷ്ടം നമ്മൾ അവിടെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ UAE എടുത്ത് പറയുകയാണെങ്കിൽ മലയാള സിനിമയുടെ കേരളം കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേരളത്തിനൊപ്പം തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ്.
കറക്റ്റ്.
ആ സ്നേഹം അവിടെ കണ്ടത് പല സ്ഥലത്തും നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സ്നേഹത്തോടെ. ഇപ്പൊ നമുക്ക് ഒരു ഹോട്ടൽ ഷൂട്ട് ചെയ്യണം, അവരൊരു മലയാളി ഹോട്ടലാണ് ഷൂട്ട് ചെയ്യുന്നെങ്കിൽ അവിടെ ഒരു രീതിയിലുള്ള റെന്റോ അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്പെൻസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒന്നും ഇല്ലാതെയാണ് പല സ്ഥലങ്ങളിലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പെർമിഷൻസ് തന്നത് ഭയങ്കരമായിട്ട്.
ആ ഒരു വാംത്ത് ഫീൽ ചെയ്യാം അവിടെ.
അപ്പൊ അത്തരത്തിലുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഒരു സിനിമയോടുള്ള ഇഷ്ടം നമുക്ക് ശരിക്കും ഈ പ്രവാസികളിൽ നിന്ന് അനുഭവിക്കാനും പറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ first of all, congrats for All We Imagine as Light.
Thank you.
So ഒരു കരിയർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ critically acclaimed character movies and then to an international recognition. പക്ഷേ overall, like, it's a span of long journey.
ആ
അപ്പോൾ ഒറ്റ വാക്കിൽ ഒരു വേർഡ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അൺടിൽ sarkeet എന്ത് കൊടുക്കും?
ഹോപ്പ്ഫുൾ.
ഹോപ്പ്ഫുൾ. അപ്പോൾ ഇതിലെ ക്യാരക്ടേഴ്സ്, നിങ്ങൾ ചെയ്ത ക്യാരക്ടേഴ്സ് ജസ്റ്റ് വൺ ലൈൻ പറഞ്ഞാൽ മതി, മൂന്ന് പേരും ചെയ്ത ക്യാരക്ടേഴ്സ്.
അമീർ എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. അമീറിനെ ഒരുപാട് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഇപ്പം നാട്ടിൽ നിന്ന് ഒരുപാട് ട്രൈ ചെയ്തു, പഠിത്തം കംപ്ലീറ്റ് ആയിട്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് UAE-യിലെത്തി. അവിടുത്തെ സ്ട്രഗിൾ, ഇപ്പം നമ്മൾ UAE എന്ന് പറയുമ്പോൾ അധികം ആളുകൾക്ക്, ഇപ്പൊ അവിടെ പോയി ജോലി ചെയ്യാത്ത അധികം ആളുകൾക്കും ദുബായ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു കളർഫുൾ ലൈഫും ലക്ഷറിയും ലൈഫ് സ്റ്റൈലും ഒക്കെയാണ് ഓർമ്മ വരുന്നത്. പക്ഷെ അവിടെ പോയി സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഈ ബാച്ചിലർ റൂംസും വിസിറ്റ് വിസയിൽ പല പ്രാവശ്യങ്ങളിലായിട്ട് പോയി ജോലി അന്വേഷിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള.
കറക്റ്റ്.
അപ്പൊ അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ് അമീർ. അമീറിന് അവിടെ എങ്ങനെയാണ് ഒരു ബെറ്റർ ലൈഫ് എന്നുള്ള ഒരു ശ്രമത്തിൽ ആണ് അമീർ ഉള്ളത്. അപ്പൊ അമീറിന് ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് ആളുകളും അതുകൊണ്ട് അമീറിനുണ്ടാവുന്ന വ്യത്യാസങ്ങളും ഒക്കെയാണ് എൻ്റെ ക്യാരക്ടർ.
ഓക്കെ.
എൻ്റെ ക്യാരക്ടറിന്റെ പേര് സ്റ്റെഫി എന്നാണ്. ഒരു 33-34 വയസ്സൊക്കെ ഉണ്ടാവും. കോട്ടയത്ത് നിന്നൊക്കെ വന്നിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് UAE settled ആയിട്ട് അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഒരു കുട്ടിയുണ്ട് ജിപ്പു ക്യാരക്ടർ ചെയ്യുന്ന. അപ്പം അതിൻ്റെ ഒരു സ്ട്രഗിൾ ഉണ്ടാവുമല്ലോ. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, ന്യൂക്ലിയർ ഫാമിലിയാണ്. ആ കൂടി ഈ പറയുന്ന എൻ്റെ ഹസ്ബൻഡായിട്ടുള്ള റോളാണ് ദീപക് ചെയ്യുന്നത്. അപ്പം കുട്ടി കുറച്ച് ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇപ്പം നേഴ്സ് ആയതുകൊണ്ട് നൈറ്റ് ഷിഫ്റ്റ് ആണ്. അപ്പം അത്തരത്തിലുള്ള ഒരു കറക്റ്റായിട്ടൊരു ഭയങ്കര ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു പാരന്റിങ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തതിന്റെ ടെൻഷനും അതുപോലെ തന്നെ ഫാമിലി അത് നിലനിർത്താൻ കഷ്ടപ്പെടുന്ന അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളൊരു ക്യാരക്ടറാണ്.
Okay, Deepak bro.
Balu അല്ലേ?
അല്ല, പെട്ടെന്ന് ബാലകൃഷ്ണൻ എന്നാണോ ബാലു? ബാലകൃഷ്ണൻ അല്ലേ? ബാലു എന്ന് വിളിക്കുന്നത് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണ.
ബാലകൃഷ്ണ അങ്ങനെ വിളിക്കുക. ഈ പറയുന്ന പോലെ പ്രേമിച്ച് എനിക്ക് തന്നൊരു ഈ പറയുന്ന പോലെ ക്യാരക്ടറുടെ ഒരു ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് മുന്നേ ലവ് പ്രേമിച്ച് കല്യാണം കഴിച്ച് ഇപ്പം വീട്ടുകാർ ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്.
ലവ് മാരേജ് ആണ്.
അപ്പോൾ അവിടെ UAE പോയി സെറ്റിലായിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ്. അവർ ഭയങ്കര ലൈഫ് ഭയങ്കര രസമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നൊരു സമയത്ത് അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളുടെ ഇടയിലൊക്കെ ഒരു കുട്ടി വരുന്നു. അപ്പോൾ അത് ഇവരുടെ ലൈഫിലുണ്ടാകുന്ന കുറേ മാറ്റങ്ങൾ, അവരുടെ ഒരു സ്നേഹത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഈ സിനിമയിൽ കാണിക്കുന്നത്. അങ്ങനൊരു ക്യാരക്ടർ.
ഓക്കെ, ഇപ്പോൾ
ഇപ്പോൾ ഫിനാൻസ് കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല കുഴപ്പമില്ല സാലറി ഉണ്ട്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ ആസ് എൻ ആക്ടർ ദീപക് പറമ്പോളിൻ്റെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴാണ് ദീപക് ബ്രോ ചെയ്ത ക്യാരക്ടേഴ്സ് കുറച്ചുകൂടെ ലൈക്ക് എവിഡൻ്റ് ആയിട്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിൻ പോയിന്റ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ to you, okay, this was my turning point film എന്നുണ്ടെങ്കിൽ അത് ഏത് ഫിലിമായിരിക്കും?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഓരോ പടവും കഴിയുമ്പോൾ ഇത് ടേണിംഗ് പോയിന്റ് ആവുമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതിങ്ങനെ വളഞ്ഞ് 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 ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ ഒരു സമയത്ത് ഇങ്ങനെ വളഞ്ഞങ്ങ് പോകും നേരെ.
പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ okay, this was a film, okay, ഒരു
ഇല്ല, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊരു സിനിമയും ചെയ്യാൻ പറ്റില്ല. ഇപ്പം സിനിമ ഇപ്പം നമുക്കിപ്പോൾ ഒരു പടം വർക്കൗട്ട് ആയാൽ അടുത്ത സിനിമകൾ വരും. ആ സിനിമ ചിലപ്പോൾ നല്ല സിനിമയല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ പുറകോട്ടേക്ക് പോകും. ചിലപ്പോൾ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള സിനിമയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോകും. അതിപ്പോൾ സംഭവിക്കുന്നതാണ്, എല്ലാവരുടെ സിനിമ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇപ്പം ഇതുവരെ നോക്കുന്ന സമയത്ത് കുറേ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി, നല്ല സിനിമയുടെ ഭാഗമാകാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്.
ക്യാരക്ടർ
ഇപ്പം ഞാനായിട്ട് ശ്രമിച്ചിട്ട് ചെയ്തതല്ല, പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. കുറേ സുഹൃത്തുക്കൾ ഈ പറയുന്ന പോലെ ചില സിനിമകൾ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇപ്പം തിര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബേസിലിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ബേസിലിൻ്റെ കുഞ്ഞിരാമായണത്തിലൊരു ക്യാരക്ടർ. അപ്പോൾ അങ്ങനെ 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 കുറച്ച് സിനിമകൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
ഡോട്ട്സ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങനെ പോയതാണല്ലേ?
ആ ഇങ്ങനെ റൗണ്ട് ആക്കണം, നേരെ മുകളിലേക്ക് പോയിക്കോട്ടെ.
ഓ ആ സോറി.
ആ ഇങ്ങനെ റൗണ്ട്.
ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാരക്ടർ റോൾസിനകത്ത് ഭയങ്കര ഡെപ്ത് ഉണ്ട് ഇപ്പോൾ ചെയ്ത എല്ലാ ഫിലിംസിലും. അതിപ്പോൾ ഫാമിലി എന്നുള്ള മൂവി അല്ലെങ്കിൽ all we imagine as light എല്ലാത്തിലും ഉണ്ട്. ഇപ്പം നിഴലിലുണ്ടായിരുന്നു. സോ ഒരു അതിൻ്റെ പിന്നിലൊരു ഹോം വർക്ക് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുമോ?
എനിക്ക് ആദ്യമൊക്കെ സിനിമയിൽ വന്ന സമയത്ത് എനിക്ക് എങ്ങനെയാണ് ആൾക്കാർ ഈ പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ എന്താണെന്നൊന്നും അവിടെ നിന്നാണ് പഠിച്ചു വരുവാണല്ലോ. അപ്പം ഓരോ സിനിമ കഴിയുമ്പോഴാണ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ നോട്ട്സ് നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇങ്ങനെ ഇത്തരത്തിലാണ് ഒരു ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്കിതൊരു ഫുൾ ലെങ്ത് ത്രൂ ഔട്ട് ചെയ്തത് അറിയിപ്പിലാണ്. അപ്പൊ അറിയിപ്പ് എനിക്കൊരു വലിയൊരു ലേണിംഗ് ആയിരുന്നു. ഏതൊക്കെ തരത്തിലായിരിക്കാം നമുക്ക് അപ്രോച്ച് ചെയ്യാം, അതറിഞ്ഞാലല്ലേ പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് ഓൾ we imagine ചെയ്തപ്പോൾ അത് വേറൊരു തരം സ്കൂളായിരുന്നു.
കറക്റ്റ്,
അപ്പം ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും എന്തെങ്കിലും ഒരു ഹോംവർക്ക് ചെയ്താൽ അതിൻ്റെ ഒരു റിസൾട്ട് എന്തായാലും കൂടും തന്നെയാണ്. ഒരു റിഹേഴ്സലിനുള്ള ഒരു സാഹചര്യം എല്ലാത്തിനും കിട്ടിയെന്ന് വരില്ല, പക്ഷെ നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും തരത്തിലൊരു പ്രെപ്പ് നടന്നാൽ നോർമലി നേരെ പോയി ഷൂട്ടിൽ ചെയ്യുന്നതിനേക്കാളും റിസൾട്ട് കൂടുമെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട്.
കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ പറ്റുമെന്നാണ്.
ബെറ്റർ എന്താണോ ആൾക്കുള്ള ടാലന്റ് അതിനേക്കാളും കുറച്ചും കൂടെ കൂടും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ മൂന്ന് പേരുടെയും ഒരു കോമൺ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മൂന്ന് പേരും ഒരുപാട് സീനിയർ ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു സീനിയർ ആക്ടറിനെ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു സീനിയർ ആക്ടറിൻ്റെ വർക്ക് കണ്ടിട്ട് ഓക്കെ ഇത് ഞാൻ ഫോളോ ചെയ്യണം, വർക്ക് കോപ്പി അല്ല, പക്ഷെ ഞാൻ പറഞ്ഞ ആ ഒരു വർക്കിലെ രീതിയാവാം, അത് ഞാൻ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 3 രീതികളും ആ ഏത് ആക്ടേഴ്സിൽ നിന്നാണെന്ന് പറയാൻ പറ്റുമോ?
പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരുപാട് സീനിയർ ആക്ടേഴ്സിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരുടെ എല്ലാം വർക്ക് സ്റ്റൈലിലുള്ള ഡിസിപ്ലിൻ ആയിരിക്കും ഒരു പരിധി വരെ നമ്മളെല്ലാം. കാര്യം ഇവരെല്ലാവരും ഈ പറയുന്ന ചിരിയും കളിയും എല്ലാം ഉണ്ടെങ്കിലും ഓരോ ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന, ഇപ്പൊ ദിവ്യ പറഞ്ഞ പോലെയുള്ള പ്രെപ്പുണ്ട്, അത് നമുക്ക് എവിഡന്റ് ആയിരിക്കില്ല ഇവർ ചെയ്യുന്നതും, അല്ലെങ്കിൽ ഒരു ഷോട്ടിന് മുന്നേ ഇവർ നടത്തുന്നത്. അത് ചിലപ്പം ഇവരുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് കൊണ്ട് ഇവർ മനസ്സിലിട്ടായിരിക്കും ഈ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. പക്ഷെ അത് ഇതെല്ലാം മാറി ഷോട്ടിലേക്ക് വരുമ്പോൾ, ഫ്രെയിമിൽ വരുമ്പോൾ, ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ഈ പറയുന്ന മാറ്റങ്ങളുണ്ടല്ലോ, അതാണ് ശരിക്കും സീനിയേഴ്സ് നിന്ന് പഠിക്കാനുള്ളത്.
എപ്പോഴും ഒബ്സർവ് ചെയ്യാറുണ്ട്. അപ്പം ഉറപ്പായിട്ട് എല്ലാവരിൽ നിന്നും ഓരോന്നായിരിക്കും പഠിക്കും. എങ്കിലും പെർട്ടിക്കുലർലി ഒരാളെ എടുത്തു പറയാൻ ഇപ്പൊ കിട്ടുന്നില്ല. പക്ഷെ എന്നാലും അവരുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് ടെക്നിക്കലി ആണെങ്കിലും എല്ലാ രീതിയിലും അവർക്ക് എന്തെങ്കിലും രീതിയിൽ കോൺട്രിബ്യൂഷൻ ഞാൻ കാണാറുണ്ട് ഷോട്ടിൽ നിൽക്കുമ്പോൾ. അത് ഏത് രീതിയിൽ എന്നുള്ളത് എനിക്കിപ്പം പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഉറപ്പായിട്ടും ലേൺ ചെയ്യാൻ പറ്റാറുണ്ട് ശരിക്കും.
മനസ്സിലായി. ഓക്കെ, ദീപക് ബ്രോ.
ഇല്ല, അതന്നെടാ, അവർ സീനിയർ ആക്ടേഴ്സ് ആയി നിൽക്കാനുള്ള കാരണം അവർ അത്രയും കാലം സിനിമയിൽ ഉള്ളതുകൊണ്ടാണല്ലോ. അത്രയും കാലം നിലനിൽക്കാൻ തന്നെ കഷ്ടപ്പാടാണ് സിനിമയിൽ. അപ്പോൾ അവരുടെ വർക്ക് ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ അവർ ബെറ്ററായിട്ട് ബെറ്ററായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് നോക്കിയിട്ട് പഠിക്കാനും പറ്റില്ല, വെറുതെ നോക്കാം, അത്ര കാണാം.
Okay ഓക്കെ,
ഇപ്പൊ ഒരുമിച്ച് അഭിനയിച്ചില്ലെങ്കിലും സിനിമകൾ കാണുമ്പോൾ ഇപ്പം ചില ആൾക്കാർ നമുക്ക് ആ ഒരു ഗ്രോത്ത് നമ്മുടെ ജഡ്ജ്മെന്റ്, എല്ലാവരും ജഡ്ജസ് ആണല്ലോ.
നമ്മൾ സീനിയർ ആയി തോന്നുന്നുണ്ടല്ലേ?
അല്ല, ഇപ്പൊ എനിക്ക് ആസിഫൊക്കെ ഭയങ്കര ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ തോന്നാറ്. ഞാൻ എന്താ പറയാ, പെർഫോമൻസ് വൈസ് ആണ് ആസ് ആൻ ആക്ടർ എന്നുള്ള ഒരു പെർസ്പെക്റ്റീവ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ആക്ടറാണ് ആസിഫ്.
മനസ്സിലായി.
ഇത്രയും വർഷങ്ങളായിട്ട് അത് ഈ മമ്മൂക്ക പറയുന്ന പോലെ മിനുക്കിക്കൊണ്ടിരുന്നിട്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്.
മിനിക്ക് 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 മിനിക്ക്.
ഉറപ്പായിട്ട് അത് എവിഡന്റ് ആയിട്ട് എല്ലാ സിനിമയിലും കാണുന്നുണ്ട്.
നമ്മൾ ഒരുപാട് ഈ പറയുന്ന പോലെ സിനിമ റിലീസിന് മുമ്പാവട്ടെ അല്ലെങ്കിൽ ഈ സിനിമയുടെ ശേഷമൊക്കെ തന്നെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഒരുപാട് പേര് ഗ്രൂപ്പ്സ് ഫോം ചെയ്ത് പൈറസി തടയാൻ എല്ലാവിധം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നും ആൾക്കാർക്ക് ആ ഒരു തോട്ട് മാറ്റാനായിട്ട് ഒരു പരിധി വരെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഒരുപാട് പേര് ഈ പൈറേറ്റഡ് വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അതായത് ആൾക്കാരുടെ അടുത്ത് ആൾക്കാർ എന്തുകൊണ്ട് ഇത് കാണുന്നു, അല്ലെങ്കിൽ നമുക്കിതെങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും between the thoughts, like demand കട്ടായി എന്തായാലും സപ്ലൈ കട്ടാവും, ആ ഒരു ഡിമാൻഡ് കട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും മനസ്സിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇത് ശരിക്കും ഉണ്ടല്ലോ, ഈ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ പുറത്താക്കേണ്ടി വരും. കാര്യം എന്തുകൊണ്ടാണ് സിനിമ കാണുന്നത്? സിനിമ കാണുന്നത് നമുക്ക് സിനിമ ഇഷ്ടമുള്ളത് കൊണ്ടാണ് സിനിമ കാണുക എന്നുള്ളത്. ഇപ്പൊ നമ്മളെല്ലാം ഫോറിൻ സിനിമകൾ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
മോസ്റ്റ്ലി ഓൺലൈനാണ്.
ഇതിന്റെ അല്ലേ ഡൗൺലോഡ് ചെയ്തിട്ടല്ലേ നമ്മളെല്ലാവരും കാണുന്നത്.
അതെ അതെ.
നമുക്ക് അതിന്റെ കോപ്പീസ് കിട്ടാറുണ്ട്. ഒരിക്കലും ഇതിന്റെ ലീഗലായിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള വേർഷൻ അല്ല നമ്മൾ അധികവും കണ്ടിട്ടുള്ളത്. ഇപ്പൊ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലാതെ സിനിമയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഇതിന്റെ ഇപ്പൊ തിയേറ്ററിൽ ഇത് ഭയങ്കര ഹിറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇതിന്റെ തിയേറ്റർ കളക്ഷൻ കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ പേർപ്പസ്ഫുള്ളി ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇല്ലീഗലാണ്, അതിനെ നശിപ്പിച്ചേ പറ്റുള്ളൂ. പക്ഷെ സിനിമ കാണാൻ ഒരാൾക്ക് ആഗ്രഹം തോന്നിയിട്ട് ആ സിനിമ എങ്ങനെയെങ്കിലും കാണണം എന്ന് ആഗ്രഹിക്കുന്ന, ജെന്യുവൻ ആയിട്ട് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതിനൊരു തെറ്റ് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാര്യം
അല്ല, ഇപ്പം നല്ല ക്വാളിറ്റിയിൽ ഇപ്പം തിയേറ്ററിൽ സിനിമകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കാണേണ്ട കാര്യമില്ല.
ആ
അപ്പൊ തിയേറ്ററിലുള്ള സിനിമകൾ നമ്മളിപ്പം തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ ഏറ്റവും നല്ല വൃത്തിയിൽ നല്ല സൗണ്ടിൽ നല്ല വിഷ്വലിൽ കാണാൻ ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും. ഇപ്പൊ ഇത് കുറേ വർഷം കഴിഞ്ഞിട്ട് ഇതിന്റെ പ്രിന്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കാണാൻ ഒരു വേറൊരു ഓപ്ഷൻ ഇല്ല, ഇപ്പം പുറത്തുള്ള സിനിമകൾ കാണാൻ ഓപ്ഷൻ ഇല്ലാതെ കാണുന്നത് ഒരു കുറ്റമല്ലാത്ത കാര്യം എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, ഞാൻ തിയേറ്ററിൽ ഓടുന്ന
അല്ലാതെ
തിയേറ്ററിൽ
സിനിമയാണ്.
ഓടുന്ന സിനിമ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഓടുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടതൊരു ബോധവൽക്കരണമാണ് ആളുകളോട്.
അത്രയും.
അതായത് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ടെക്നിക്കലി പെർഫെക്ഷൻ, ഇതിന് വിഷ്വലിൽ ഇത്രയും ഭംഗിയുണ്ട്, ഇത്രയും ഇപ്പൊ നമ്മൾ ലൈറ്റ് നോക്കി ഇത്രയും മോസ്റ്റ് മോഡേൺ എക്യുപ്മെന്റ്സിൽ ഷൂട്ട് ചെയ്യുന്നു, സൗണ്ടിന് ഇത്രയും ഇതുണ്ട്. അപ്പൊ അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ അവരെ ബോധവൽക്കരണമാണ് നടത്തേണ്ടത്. കാര്യം ഇത് ചെയ്യുന്നവനെ കണ്ടുപിടിച്ചത് നശിപ്പിക്കുക അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം. പക്ഷെ ആളുകളാണ് അത് തിരിച്ചറിയേണ്ടത്. ഇങ്ങനെ കാണുന്നത് അല്ല സിനിമ, ആ ക്വാളിറ്റിയിൽ അത് കാണണമെങ്കിൽ ആ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നുള്ളത്. ഇപ്പം ഈ പൈറസീനെ പറ്റിയിട്ടുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതൊരു
നല്ലൊരു ടോപ്പിക്കാണ്.
കാരണം തോട്ട് ഇപ്പോഴും ആൾക്കാർക്ക് അങ്ങോട്ട്.
ഞാൻ ഈ അടുത്ത് ഒരു കുറച്ചൊരു ഉള്ളിലേക്കുള്ളൊരു സ്ഥലത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു പാസിംഗ് ഷോട്ടിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയും അമ്മയും വന്നിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടി ഭയങ്കര നെർവസ് ആണ് ഷോട്ടിന് മുന്നേ. ഈ അമ്മയുടെ അടുത്ത്, അതായത് അവരതിലേ നടന്നു പോകുമ്പോ ഈ ഒറ്റ ഷോട്ടിലുള്ളൂ, അവരിങ്ങനെ നടന്നു പോകണം അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ ആ കുട്ടി അവരെ രണ്ടുപേരോടും ഈ അസിസ്റ്റന്റ് ഡയറക്ടർ പോയി റിക്വസ്റ്റ് ചെയ്ത് നിങ്ങൾ ആക്ഷൻ പറയുമ്പോൾ ഒന്ന് ഇങ്ങനെ നടന്നു പോകുമെന്ന് ചോദിച്ചു. അപ്പൊ ഈ കുട്ടി, ഈ അമ്മയ്ക്ക് അമ്മ ഓക്കെയാണ് അവര്. അപ്പൊ കുട്ടി ഇച്ചിരി നെർവസ് ആണ്. അപ്പൊ ഞാൻ ഇതിനെ ഒന്ന് കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഞാൻ വെറുതെ ഇങ്ങനെ ചോദിച്ചപ്പോൾ സിനിമകൾ കാണാറുണ്ടോ, തിയേറ്ററിൽ പോയി കാണും, സിനിമ കാണും, തിയേറ്ററിലാണോ കാണുക? അല്ല, ഞങ്ങൾ വീട്ടിലാണ് കാണുക. അപ്പൊ ചോദിച്ചു, ഞാനത് OTT-യിലായിരിക്കും കാണുക. ചോദിച്ചു ഏതാണ്, ആമസോണിലാണോ നെറ്റ്ഫ്ലിക്സിലാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞങ്ങൾ ഡൗൺലോഡ് ചെയ്യും ടോറന്റിൽ നിന്ന് എന്ന് പറഞ്ഞു. കാര്യം ആ കുട്ടി ഞാൻ പറഞ്ഞില്ല, ആ കുട്ടിക്ക് സിനിമ കാണുക എന്നുള്ളതേ അറിയുള്ളൂ.
സിനിമ കാണുന്നില്ല.
അപ്പൊ അതിന് ഇത് ഇല്ലീഗൽ ആണെന്നോ ഇത് ഇത്രയും ഹാംഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നോ ഒന്നും അറിയില്ല. അപ്പൊ ആ കുട്ടി സിനിമ കാണുന്ന അവര് വീക്കെൻഡ്സിൽ ഒരുമിച്ച് വീട്ടിലിരുന്ന് സിനിമ കാണുന്നതാണ്. അത് അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് ആ സിനിമ കാണുന്നത്. അത് എവിടെ നിന്ന് വരുന്നു എങ്ങനെ വരുന്നു എന്നുള്ളതല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ കാണുക എന്നുള്ളത് മാത്രമാണ്.
ഇന്റൻഷൻ ആണ് അതിന്റെ ഇമ്പോർട്ടൻറ്റ് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ അത് ആ രീതിയിൽ തന്നെ ആലോചിച്ചിട്ട് ആൾക്കാർ ഈ പറഞ്ഞ പോലെ ബോധവൽക്കരണം അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സൈബർ ടീം വേണം.
മനസ്സിലായി.
അത് എത്രത്തോളം പോസിബിൾ ആണ് അറിയില്ല.
അപ്പോൾ നാട്ടിൽ കുറേയൊക്കെ മാറി വരുന്നുണ്ട്. തിയേറ്ററിൽ പോയി ആ ഒരു ഓളത്തിലിരുന്ന് കാണണം എന്നുള്ളൊരു ഫീൽ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇറങ്ങുന്ന ആ പൈറേറ്റഡ് സാധനങ്ങൾ എബ്രോഡ് പോകുന്നുണ്ട്, എബ്രോഡിൽ ഒരുപാട് പേര് ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസുകളും കാര്യങ്ങളും വരാറുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ മാർക്കോ മൂവി ആണെങ്കിൽ പോലും ഇടയ്ക്ക് പൈറേറ്റഡ് ഇത് വന്നപ്പോഴത്തേനും മാർക്കോ എബ്രോഡ് കുറേ അടുത്ത് കുറേ സ്റ്റുഡൻസ് ആവാം, അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ മലയാളി ആൾക്കാർ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പറയുന്നത് ഞങ്ങൾക്ക് തിയേറ്ററിൽ പോകാൻ ഉള്ള സ്കോപ്പില്ല, അപ്പം ഞങ്ങൾ അതുകൊണ്ട് കാണുന്നു.
ഞാനിങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, അത് ആരാ എന്താന്നുള്ളതൊക്കെ വിട്, ഒരു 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 കുഞ്ഞൊരു സിനിമ ഒരു പ്ലാറ്റ്ഫോമും കിട്ടിയിട്ടില്ല അവർക്ക് റിലീസാവാൻ. അപ്പൊ അതിന്റെ അർഹതപ്പെട്ടവർ തന്നെ, സംവിധായകനായിക്കോട്ടെ, അവര് തന്നെ ഇങ്ങനെ പുറത്ത് വിട്ടിട്ടുണ്ട്, ആൾക്കാർ കാണണമല്ലോ എന്നുള്ളൊരു.
ഓ ഓക്കെ. മോനായിട്ട് അഭിനയിച്ച ഒർഹാൻ. അപ്പോൾ ഒർഹാൻ ഇങ്ങനെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ്, ഭയങ്കര ചാം ബോയാന്ന് കേട്ട് അവിടെ അവനെയും കൊണ്ട് ഈ ഒരു ഷോർട്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ റീടേക്സ് എടുക്കുമ്പോൾ ഒക്കെ തന്നെ എത്രത്തോളം ഹൈപ്പർ ആക്റ്റീവ്നെസ് സെറ്റിൽ ഉണ്ടായിരുന്നു?
നമുക്ക് ഈ സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഈ ഇപ്പൊ ട്രെയിലറിൽ കാണുമ്പോൾ മനസ്സിലാവണല്ലോ, ADHD എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനുള്ള ഒരു ക്യാരക്ടറാണ് ഈ കുട്ടി ചെയ്യേണ്ടത്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരിക്കും, ഈ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അപ്പൊ അത് പ്രത്യേകിച്ച് ഈ ഒരു 8 വയസ്സ്, 7 വയസ്സ്, 8 വയസ്സുള്ള ഒരു കുട്ടിയെ അഭിനയിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും.
കറക്റ്റ്.
നമ്മളതിനെ ട്രെയിൻ ചെയ്യിച്ച് അതിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ നമുക്കുള്ള ഒരു ടൈം സ്പേസിലൊക്കെ നിന്ന് അത് എത്രത്തോളം പ്രാക്ടിക്കലാന്നുള്ളത് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. അപ്പോൾ ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ സമയം തമർ ഇൻവെസ്റ്റ് ചെയ്തത്. ഏകദേശം 750ഓളം കുട്ടികളെ ഓഡിഷൻ ചെയ്തു, പേഴ്സണലി ഓഡിഷൻ ചെയ്തു, ഇതിലെ സീക്വൻസ് സീൻസ് പെർഫോം ചെയ്യിപ്പിച്ച് നോക്കി.
ഓ,
അപ്പൊ അങ്ങനെ ഓഡിഷൻ ചെയ്തിട്ടാണ് ഈ ഒർഹാൻ എന്ന് പറഞ്ഞ കുട്ടിയിലേക്ക് എത്തുന്നത്. അപ്പൊ ഇവന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇവൻ ഓൾറെഡി ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവ് ആണ്. Hyper active in the sense അത് ഒരു ഭയങ്കര രസമുള്ള രീതിയിൽ, അതായത് സാധാരണ കുട്ടികൾ ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും അത് മനസ്സിലാക്കി വളരെ ഈസി ആയിട്ട് അത് ചെയ്യാനുള്ളൊരു കഴിവ് ദൈവം അവന് കൊടുത്തിട്ടുണ്ട്. അവന്റെ പേരൻസ് അവനെ വളർത്തിയത് അങ്ങനെയാണ്. അവന് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ അവർ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ അവനെ ട്രെയിൻ ചെയ്തിട്ടാണ് അവനെ കൊണ്ട് പഠിപ്പിച്ചത്. അപ്പൊ ഇവന്റെ ഈ വീഡിയോസ് തമാറ് കണ്ടതിന് ശേഷമാണ് ഇവനെ അപ്രോച്ച് ചെയ്യുന്നത്. ഇവന് കുറേ സ്ക്രീൻ ടെസ്റ്റ് സീൻസ് പെർഫോമൻസസ് എല്ലാം ചെയ്യിപ്പിച്ച് നോക്കി ഇതിനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് ഏറ്റവും, അതായത് നമ്മൾ നോർമലി ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു മൂഡിൽ നിന്ന് മാറി ഒരു ത്രൂ ഔട്ട് ഈ പറയുന്ന പോലെ ഒരു 8 മണിക്കൂർ 9 മണിക്കൂർ ഒരു നമ്മൾ ഷൂട്ട് ചെയ്യുന്ന പോലെ ഒരു കുട്ടിയെ ഷൂട്ട് ചെയ്യിക്കാൻ പറ്റില്ല നമുക്ക്.
പാടാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ടും കൂടെ ഒരു എക്സ്ട്രാ കെയർ ഇട്ടിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഷൂട്ടിംഗ് ചാർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ലൊക്കേഷനിലേക്ക് ഇവൻ വന്ന് ഇറങ്ങിയത് ഈ ക്യാരക്ടറായിട്ടാണ്.
ഓക്കെ.
നമുക്ക് ആഗ്രഹിച്ച ഒരു രീതിയിലും അതൊന്നും മാറ്റി ചിന്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എല്ലാം നമ്മൾ വിചാരിച്ചതിനേക്കാൾ മുകളിൽ പല സമയത്തും നമ്മൾ ഇപ്പൊ സീൻ എഴുതി വരുമ്പോൾ നമ്മൾ ഇതിൽ റെഫറൻസ് ആയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ വരുന്നത് നമ്മളൊക്കെ എവിടെയൊക്കെയോ കണ്ടിട്ടുള്ളതായിരിക്കും. അതിൽ നിന്ന് മാറ്റി പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വരെ ഇവന്റെ കുറെ ടാലൻസ് ഉപയോഗിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് ശരിക്കും നമുക്ക് ഭയങ്കരമായൊരു ബോണസ് ആയിരുന്നു ഈ ഒർഹാന്റെ കാസ്റ്റിംഗ് എന്ന് പറയുന്നത്.
ഓ അത് ശരി. ഓ അത് ശരി. എനിക്കൊന്ന് പാക്ക് മറ്റേ സ്റ്റൺസ് ഒക്കെ തന്നെ അറിയാം.
ആ അതെ, പാർക്കൂർ ചെയ്യും, അതിന്റെ ഫ്രീ സ്റ്റൈൽ കുറെ സ്റ്റൺസ് ഉണ്ട്.
ഓ അത് ശരി.
ആ പിന്നെ നമുക്ക് ആകെ ഉള്ള ഒരു കെയർ എന്ന് പറഞ്ഞാൽ ഈ ഷൂട്ട് കഴിയണവരെ ഇവന് ഒറ്റ പീസിൽ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു. കാര്യം ഇവന് ദുബായ് ഇവനൊരു പുതിയ പ്ലേ ഏരിയ ആയിരുന്നു. അപ്പൊ ഇവന് നാട്ടിൽ കണ്ടതിനേക്കാളൊക്കെ കൂടുതൽ ഈ പറയുന്ന അഡ്വഞ്ചറിന് സ്കോപ്പ് ഉള്ള ഒരു സ്ഥലമായിരുന്നു.
മനസ്സിലായി.
അപ്പൊ അതിന് ഇവൻ റീൽസ് ഷൂട്ട് ചെയ്യും. ഇവൻ ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ആക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓ അത് ശരി.
അപ്പൊ ഇവന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും ആ സമയത്ത് ഇവന് ഏറ്റവും നന്നായിട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് നമ്മളെല്ലാവരും ചെയ്ത് ഒരുക്കി കൊടുത്തു. അപ്പൊ അത് ശരിക്കും നമ്മുടെ ഈ സിനിമയുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ ഈ ജപ്പു എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത കുട്ടിയാണ്.
ഓക്കെ. ഓൺ സ്ക്രീൻ പേരൻസിന് എന്താണ് കുട്ടിയെ കുറിച്ച് പറയാനുള്ളത്?
ഇവനായിരുന്നില്ലെങ്കിൽ ചിലപ്പം നമ്മളിപ്പം ഈ പറഞ്ഞ ദിവസത്തിനുള്ളിൽ ഷൂട്ട് ചെയ്തില്ലായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന റിസൾട്ട് കിട്ടില്ലായിരിക്കും സിനിമയ്ക്ക്. ഉറപ്പായിട്ടും അർഹാൻ ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ സിനിമ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യാൻ പോകുന്നത്.
അത് ഇവൻ അഭിനയിക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഹൈപ്പർ ആക്ടിവിറ്റി അഭിനയിക്കണം, കുറെ പ്രശ്നങ്ങൾ അഭിനയിക്കാനുണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഈ പാരന്റിങ്ങിന്റെ ടൈമിൽ ഇവര് ഫേസ് ചെയ്യുന്ന ഇവന്റെ സൈഡിൽ നിന്നുണ്ടാകുന്ന കുറെ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ പൊസിഷൻ വരുമ്പോൾ അതിലുണ്ടാകുന്ന കുറെ പ്രശ്നങ്ങൾ. അപ്പൊ ഇതെല്ലാം കുറച്ച് കോംപ്ലിക്കേറ്റഡ് സാധനങ്ങളാണ്. പക്ഷെ ഇത് ചെയ്യുന്ന സമയത്തും ഇവൻ അഭിനയിക്കുവാണെന്നുള്ളൊരു ബോധം ഇവനുണ്ട്. അപ്പൊ ഇവന് ഒരു പരിധി വരെയൊക്കെ ക്യാമറ ആംഗിളിനെ പറ്റിയിട്ടും ഫ്രെയിമിങ്ങിനെ പറ്റിയിട്ടും ഒക്കെ ഇവൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഓ അത് ശരി. ഓ അത് ശരി. ഓക്കെ.
സൗണ്ട് സിങ് സൗണ്ട് ആണ്. അപ്പൊ ഇപ്പം ഭയങ്കരമായിട്ട് സ്ക്രീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റാണ്ട് വരുമെന്ന് ഇവനോട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കി അഭിനയിക്കാനുള്ള ഒരു ബോധം വരെ ഇവനുണ്ടായിരുന്നു.
ഓ അത് ശരി.
Is brilliant.
Great. Okay. ഇപ്പോൾ എല്ലാവരും സറ്റിൽ ആവണം അല്ലെങ്കിൽ സറ്റിൽ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ കുറേ ഡിസ്കഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ മൂവീസ് ഇറങ്ങുമ്പോഴും കുറച്ചുകൂടെ സറ്റിൽ ന്യൂആൻസസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സറ്റിൽ വേർഡ് ഭയങ്കരമായിട്ട് സ്ട്രെസ് ഫീൽ ചെയ്യാറുണ്ട് അത് വർക്ക് ചെയ്തെടുക്കുമ്പോഴത്തേനും ക്യാരക്ടേഴ്സിൽ?
ഇല്ല.
അതിനെ പറ്റിയൊക്കെ ചിന്തിക്കാൻ അതറിയാമെങ്കിലൊക്കെ പ്രശ്നമുള്ളൂ.
ഒരു 10-15 കൊല്ലൊക്കെ കൂടെ കഴിയട്ടെ.
Because കുറേ പേര് ഇപ്പോൾ സിനിമ ഇറങ്ങുമ്പോഴും അവിടുത്തെ ആക്ടിങ് ഭയങ്കര സറ്റിലായിരുന്നു, ന്യൂആൻസസ് ഭയങ്കര മൈന്യൂട്ട് ഇതായിരുന്നു.
പക്ഷെ എല്ലാ സിനിമയിലും അതാണ് ഡിമാൻഡ് ചെയ്യുന്നതെന്നുള്ളത് ഡയറക്ടറിനും കൂടെ വേണ്ട രീതിയിൽ. കാരണം നമ്മളിപ്പം സിനിമകൾ കാണുമ്പം ആക്ടിങ് ഒരുപാട് ടൈപ്പ് ഓഫ് ആക്ടിങ് ഇല്ലേ, എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒരു ഓവർ the top ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് താഴ്ത്തി ചെയ്യുന്നൊക്കെ പറയുന്ന പോലെ. അപ്പം ചില കഥകൾ അങ്ങനെ ഡിമാൻഡ്, അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് ഫിലിം മേക്കേഴ്സ് അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് അതനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുക.
സംവിധായകൻ പറയും ഞങ്ങൾ ചെയ്യും. അപ്പൊ അതിൻ്റെ അകത്ത് ഇനി മീറ്റർ ഫിക്സ് ചെയ്യാനൊന്നുമില്ല.
അതെ.
അതെ. പറയാൻ പറ്റുന്ന പ്രോജക്ട്സ് ഉണ്ടോ, ഫ്യൂച്ചർ പ്രോജക്ട്സ്?
ഞാനിപ്പോ കൃഷാന്തിന്റെ ചെയ്യുന്നത് മസ്തിഷ്ക മരണം എന്ന് പറഞ്ഞിട്ട്.
Okay, great.
ഞാനിപ്പോ ജിത്തു ജോസഫ് സാറിന്റെ മിറാഷ് എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം ഷൂട്ട് ചെയ്തു.
Mirage.
ആ മിറാഷിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
<laughs> Nice.
എല്ലാത്തിലും.
അപ്പോൾ thank you so much.
Thank you.
May 8-നാണ് സർക്കീട്ട് ഇറങ്ങുന്നത്. നമ്മളെല്ലാവരും തിയേറ്ററിൽ തന്നെ കാണും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. Okay, all the best for your future project and thank you so much for coming to Club FM.
Thank you.
Thank you.
Thank you.
Thank you.